ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ദാ കോഴി പോയി ആടായല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടാവും നമ്മൾ അറിയുന്നവർ. പക്ഷേ ഇല്ല കേട്ടോ, നമ്മളെ നമ്മളെ ഇത് നമ്മുടെ ആദ്യത്തെ ആടാണ് നമ്മൾ വീട്ടിൽ വളർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കോഴിയും ആടും താറാവും എല്ലാം ഉണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഇന്ന് ഇന്നത്തെ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. നമ്മളുടെ ഞാനിപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചത് എങ്ങനെയാണ് വീട് പണിയും യൂട്യൂബ് ചാനലും എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന്. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ എന്തുകൊണ്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം എന്നതാട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ നമ്മൾ ഞാൻ പറഞ്ഞു കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങി എന്നുള്ളത്. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം വലുതായപ്പം നമുക്ക് നമ്മളെ അന്ന് മോള് ചെറുതായിരുന്നു കേട്ടോ, ചെറിയ മോള് ചെറുതായിരുന്നു. ആ ഒരു സമയത്തായിരുന്നു ഞാൻ കോഴിനെ വാങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മൾ കോഴികളൊക്കെ അത്യാവശ്യം വലിയതായി കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ ഓൾറെഡി ഒരു ആടുണ്ടായിരുന്നു. അപ്പോൾ ഒരാടും കുട്ടിയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരാടും രണ്ടാടാണെങ്കിലും മൂന്നാടാണെങ്കിലും ഒക്കെ പണിയൊക്കെ ഒരേപോലെയല്ലേ. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ച് കുറച്ച് ആടിനെ വാങ്ങാമെന്ന് അങ്ങനെ ആ വാങ്ങിയതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ ആദ്യത്തെ കുറച്ച് മുമ്പുള്ള ഒരു വീഡിയോ കേട്ടോ ഈ ഒരു വീഡിയോ. അന്ന് അത്യാവശ്യം നല്ലോണം കോഴികളുണ്ടായിരുന്നു. നമ്മൾ പുറത്തേക്ക് തന്നെയായിട്ട് അഴിച്ചു വിട്ട് വളർത്തുന്ന എല്ലാത്തിനും നമ്മൾ കൂട്ടിലിട്ട് തീറ്റ കൊടുത്ത് വളർത്താറില്ല. എല്ലാ കോഴികളും നമ്മൾ പുറത്തേക്ക് അഴിച്ചു വിട്ടിട്ടാട്ടോ. പിന്നെ കൂടെ നമ്മളെ താറാവുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇൻക്യുബേറ്റർ സ്വന്തമായിട്ടൊന്ന് ചെറിയൊരു ഇൻക്യുബേറ്റർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇൻക്യുബേറ്ററിൽ കോഴിമുട്ടയൊക്കെ വെച്ച് വിരിയിപ്പിക്കുകയും താറാവ് മുട്ട വെച്ച് വിരിയിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് നമ്മൾ ഇൻക്യുബേറ്ററിൽ. നമ്മൾ ചെറിയൊരു ഇൻക്യുബേറ്റർ ആയിരുന്നു കേട്ടോ. അത്യാവശ്യം കോഴികളും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. വീട്ടിൽ വീട് നിറച്ചും കോഴികൾ. അന്ന് എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് നൂറ് കോഴി തികയ്ക്കണം എന്നായിരുന്നു കേട്ടോ. അന്ന് എൻ്റെ കയ്യിലൊരു എൺപത്തഞ്ച് കോഴിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു മഴയൊക്കെ ആകുമ്പോൾ നമ്മുടെ വീടിൻ്റെ പുറകിലേക്കൊക്കെ നല്ല കാടൊക്കെ ആയതുകൊണ്ട് നമ്മളെ കോഴികളൊക്കെ കുറുക്കൻ കൊണ്ടുപോവുകയും കുറുക്കൻ്റെ വേക്കിൽ ഓടിയ ഒരു ദിവസമൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നും രണ്ട് ദിവസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയും കോഴികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് വിചാരിച്ചാണ് നമ്മൾ വീട്ടിലിരിക്കുന്ന അമ്മമാർ വീട് പണിയൊക്കെ കഴിഞ്ഞ് അതിനുശേഷം നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചതിന് ശേഷം നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് എങ്ങനെ വരുമാനം ഉണ്ടാക്കാമെന്നുള്ളൊരു ചിന്ത എനിക്ക് അന്നേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, നമ്മളെ കൂടെ എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്. ഹസ്ബൻഡിനെ എല്ലാവർക്കും അറിയായിരിക്കും, മഹേഷേട്ടൻ കേട്ടോ. മഹേഷേട്ടൻ എല്ലാത്തിനും നമുക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. നമ്മളെ കോഴിൻ്റെ കാര്യത്തിലാണെങ്കിലും ആടിൻ്റെ കാര്യത്തിലാണെങ്കിലും താറാവാണെങ്കിലും എല്ലാം എൻ്റെ വേക്കിലുണ്ട് കേട്ടോ. നമ്മുടെ നമ്മുടെ ഞാനെന്ത് പണിയെടുക്കാല്ലേ ഞാൻ എടുക്കട്ടെ എന്ന് ചിന്തിക്കാറില്ല. നമ്മളെ ഒപ്പം തന്നെ നമ്മളൊപ്പം നമ്മൾ എന്തെടുക്കുന്നോ അത് ഒപ്പം തന്നെ എൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. നമ്മളെ ആടി ആടിയും തീറ്റിക്കാനാണെങ്കിലും അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഇലയൊക്കെ വെട്ടി കൊടുക്കാനാണെങ്കിലും ഒക്കെ ഒപ്പം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്കാന്നുള്ളൊരു ഫീലില്ലായിരുന്നു. നമ്മൾ ഒരുമിച്ചാണ്, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചാട്ടോ. പിന്നെ സ്കൂളൊക്കെ ലീവ് ഉണ്ടാകുന്ന സമയത്ത് കുട്ടികളും കൂടി എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാ എല്ലാവരെയും കൂടി നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ നമുക്ക് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അത്യാവശ്യം കുറച്ച് കോഴികളൊക്കെ ആയത്. ഞങ്ങളെ വീട്ടിൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ആട് കോഴി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കോഴിമക്കളെ മടിയിൽ വരെ ഇരുത്തി അങ്ങനെ നോക്കുന്നൊരു ശീലം കേട്ടോ കുട്ടികൾക്ക്. അതേപോലെ തന്നെയാണ് എനിക്കും കോഴിക്കുഞ്ഞുങ്ങൾ, ആടുകൾ അതേപോലെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതൊന്നും അല്ലാത്ത ഒരാ ഒരു കൂട്ടരും കൂടി നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ, മീനുകൾ കേട്ടോ. ഇത് കുറച്ച് മുമ്പുള്ള മീനുകളാട്ടോ, അന്ന് ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഒക്കെ നമ്മുടെ മീനുകളൊക്കെ നന്നായിട്ട് അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് അന്ന് നമ്മളെ കയ്യിലുണ്ടായ താറാവ് താറാവുകളായിട്ടത്. പിന്നെ ഇവർ മുട്ടയിട്ട് പിന്നെ ഇവരെ വിരിയിച്ചിറക്കി അങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് കുഞ്ഞുങ്ങളെ ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് മുട്ടയും ഡെയിലി നമ്മൾ താറാവുകൾ മുട്ടയിടും കേട്ടോ. പിന്നെ നമ്മൾ മുട്ട അങ്ങനെ അധികം വീട്ടാവശ്യങ്ങൾക്കായിരുന്നു കേട്ടോ എടുക്കൽ. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, കുട്ടികൾക്ക് പൊരിച്ചു കൊടുക്കാനൊക്കെ എടുക്കുമായിരുന്നു. പിന്നെ ഇവർക്ക് എപ്പോഴും ഡെയിലി നമ്മൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴി കഴിക്കാനുള്ളത് നമ്മൾ അവർക്ക് കാണണം. അതാണ് നമ്മളെ താറാവിനെ കൊണ്ടുള്ളൊരു ഗുണം. അവർക്ക് എപ്പോഴും ഇങ്ങനെ തീറ്റ ഇട്ടുകൊണ്ടേ ഇരിക്കണ്ടേ. അപ്പം നമ്മളെ വീടിൻ്റെ പരിസരത്ത് കൂടെ അല്ലാതെ വേറെ എങ്ങോട്ടും പോവില്ല കേട്ടോ. പിന്നെ നമ്മളെ അവിടെ അവിടുന്ന് ഒരുപാട് കോഴിക്കുഞ്ഞുങ്ങൾ നമുക്ക് വിരിഞ്ഞിറങ്ങാറുണ്ടായിരുന്നു. അപ്പം അന്ന് നമ്മളൊരു കൂട്ടിൽ ബ്രൂഡർ സെറ്റ് ചെയ്തതാട്ടോ ഈ ഒരു സംഭവം കാണുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് നമ്മൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളെ നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ട് അവർക്കും തോന്നട്ടെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്ന് വിചാരിച്ചിട്ടാട്ടോ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ നമ്മളെ ആടുകളാട്ടെ ഇത്. കുട്ടികൾക്ക് ഒരുപാട് സന്തോഷമാട്ടോ ഈ ആടുകൾ, ആട് വളർത്തുന്ന ആട് ആടും കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമ്മൾ വീട്ടിലൊരു അംഗത്തെ പോലെ കേട്ടോ നമ്മളെല്ലാം നമ്മൾ വീട്ടിൽ വളർത്തുന്ന എല്ലാവരെയും നമ്മൾ അങ്ങനെയാട്ടോ കാണുന്നത്. അങ്ങനെ ഒരു വേർതിരിവോ അങ്ങനെയൊന്നുമില്ല, നമുക്കൊരു അറപ്പോ കാര്യം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെയുള്ളവർക്ക് നമുക്ക് കോഴി, ആട് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വളർത്താൻ അവർക്കൊരു മനസ്സുണ്ടാവില്ല. എല്ലാത്തിനും നമ്മൾ തരണം ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോകണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതേപോലെ മിണ്ടാപ്രാണികളെ നമുക്ക് വളർത്താൻ പറ്റുള്ളൂ. ഞാൻ തന്നെ ഒരുപാട് പേരോട് പറയാറുണ്ട്, നിനക്കെന്താ കോഴിനെ വളർത്തിക്കൂടാ, അല്ലെങ്കിൽ ആടിനെ അങ്ങനെ. അപ്പോൾ അവർ പറയും എനിക്ക് സൗകര്യമില്ല, അല്ലെങ്കിൽ എനിക്ക് നേരമില്ല. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇത് ഇതേപോലെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിന് സമയം കണ്ടെത്തുക ചെയ്യേണ്ടത്. നമ്മൾ സമയം കണ്ടെത്തി അവരെ നോക്കാനൊരു സമയം, അല്ലെങ്കിൽ കുട്ടികളെ പറഞ്ഞയക്കാൻ, വീട്ടു ജോലിക്ക് അങ്ങനെ ഒരു സമയം കണ്ടെത്തി വേണം നമ്മൾ ചെയ്യാൻ. ഇപ്പോൾ കൂടെ ഞാൻ യൂട്യൂബ് ചാനലും കൂടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് റിസ്ക് എടുത്തിട്ടാണെങ്കിൽ നമ്മളെ നമുക്കൊരു സന്തോഷമാണ്, നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ കാണാനും അതേപോലെ നമ്മളെ കുട്ടികളൊക്കെ വലിയതായാൽ തന്നെ നമുക്കൊരു ഓർമ്മകളാണ്. നമ്മൾ യൂട്യൂബ് ചാനൽ ഇടുന്നല്ല, നമ്മൾ യൂട്യൂബ് ചാനൽ ഇട്ടാൽ എപ്പോഴും നമുക്ക് ഒരു ഓർമ്മയാണ് നമുക്ക് ആ ഒരു വീഡിയോസ് എടുത്ത് കാണാൻ. അപ്പോൾ അടിപൊളിയാട്ടോ നമ്മളെ ഈ ആടും കോഴിയും ആകെ ഒരു തിരക്ക് പിടിച്ചൊരു സമയമായിരിക്കും കേട്ടോ എപ്പോഴും നമ്മളെ വീട്ടിൽ ഇതേപോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ.
ഇപ്പം നമ്മൾക്ക് എനിക്ക് കുറച്ചും കൂടി ഒരു സമയം ഉണ്ടെന്ന് വെച്ചാൽ ഈ ചെറിയ കുട്ടി സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു സമയം നമുക്ക് കണ്ടെത്താൻ പറ്റും. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ സമയം നമ്മളെ വീട്ടുപണിയൊക്കെ കഴിഞ്ഞ് നമ്മളൊരു സമയം കണ്ടെത്തണം നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ ഞാനിവിടെ കുറച്ച് സമയമൊക്കെ കണ്ടെത്തിയിട്ടാണ് നമ്മൾ യൂട്യൂബ് ചാനലും കൂടി ഇതാക്കുന്ന. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ അതിൻ്റേതായ റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ചൊരു റിസ്ക് എടുത്തിട്ട് വേണം നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ നമ്മളെ ഞാനെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ പലപ്പോഴും നമ്മൾ നേരം സമയം കണ്ടെത്തണം. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഒരു ഒരു ഇച്ചിരി നേരം പോലും ഉണ്ടാവില്ല കേട്ടോ വെറുതെ ഇരിക്കാനുള്ളൊരു സമയം. നമ്മൾ രാവിലെ കുട്ടികൾ പോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കോഴിയുടെ വേക്കിൽ നടക്കും. പിന്നെ നമ്മൾ വീട്ടിൽ എന്തായാലും കുറച്ച് കുറച്ച് പണികൾ എന്തായാലും നമ്മളെ വീട്ടിൽ എന്തായാലും ഉണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈ കോഴിക്ക് എന്തെങ്കിലും തീറ്റയൊക്കെ കൊടുക്കാന്നൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കും. പിന്നെ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുക, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന് കുറച്ച് സമയം പോകും കേട്ടോ. പിന്നെ വൈകുന്നേരം വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ വരിക, അവർക്ക് ചായ കൊടുക്കുക, അവരെ കാര്യങ്ങൾ നോക്കുക. പിന്നെ രാത്രി ആയി കഴിഞ്ഞാൽ പറയണ്ടല്ലോ, നമ്മൾ ഫുഡ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവരെ പഠിപ്പിക്കാനിരിക്കുക, അങ്ങനത്തെ ചില ചെറിയ ചെറിയ കാര്യങ്ങൾ അങ്ങനെ ഉണ്ടാവും. അപ്പം നമ്മൾ ഒരുപാട് സമയം കണ്ടെത്തുക. നമ്മൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനായിട്ട് പുറപ്പെട്ട് അതിനുള്ള സമയം നമ്മൾ സ്വയം നമ്മൾ കണ്ടെത്തിയെടുക്കണം. എന്നാൽ മാത്രമേ എന്തെങ്കിലും ഒരു ഒരു കാര്യത്തിൽ നമുക്ക് ചെറിയൊരു തോതിലെങ്കിലും നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ കോഴി വളർത്തലൂടെ ആണെങ്കിലും നമുക്ക് ചെറിയ തോതിലൊരു സമയം കണ്ടെത്തി നമുക്ക് ഒരു ചെറിയൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളൂ. ഇപ്പോഴും പറ്റില്ല എന്ന് പറയുന്നവരോട് പറയുകയാണ്, നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ നിങ്ങൾക്കും ചെറിയൊരു വരുമാനം നിങ്ങൾക്കും നേടിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മളെ ഈ ഒരു വീഡിയോ ഇത്രയും കുറച്ചും കൂടി കുറച്ച് ലെങ്ത് ആക്കിയത് നിങ്ങളെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയോട് മാത്രമാട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനും കുറച്ച് ലെങ്ത്ത് ഉള്ള വീഡിയോ ചെയ്യാനും പിന്നെ വിചാരിച്ചത്. അപ്പോൾ എന്തായാലും കുറച്ച് ആൾക്കാരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം എനിക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. ഞാൻ ഒരു ദിവസം ഒരു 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 എന്താ പറയുക, എത്ര വട്ടം ഫോണ് ഞാൻ കൈ കൊണ്ട് എടുക്കുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ വ്യൂസ് എത്രയായി അല്ലെങ്കിൽ കമൻസ് എന്തോ വന്നോ എന്ന് എന്ന് നോക്കാൻ ഒരു ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്താൽ ആ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു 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 ആയിരം പ്രാവശ്യമെങ്കിലും ഞാൻ ഫോൺ എടുക്കും കേട്ടോ കയ്യിൽ. നമുക്ക് വൈറ്റ് സ്റ്റുഡിയോ പോയി നോക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെ കമൻസ് അയച്ച്, എന്താ അയച്ച്, എന്ന് എത്ര പേര് കണ്ടെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും സന്തോഷമായിട്ടോ ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം എനിക്കിങ്ങനെ എന്താ പറയുക, ഒരു പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാനുള്ള ആൾക്കാർ കുറച്ചാണെങ്കിൽ എനിക്ക് ഒരുപാട് എന്താ പറയുക നന്ദിയുണ്ട് ആ ഒരു കാര്യത്തിൽ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ബോറടിപ്പിച്ചെങ്കിൽ ക്ഷമിക്കണം. എന്താ പറയുക, അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെയും കാണുന്നതെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും മറന്നു പോകാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. പിന്നെ ഇതേപോലത്തെ ഇൻഫർമേഷൻ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇതേപോലെ കാര്യങ്ങളൊക്കെ നമുക്കും ചെയ്യാൻ പറ്റും. നമുക്ക് ഒരാൾ വിചാരിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.